വടവന്നൂർ മന്നത്ത് ഭഗവതിയുടെ കതിർ കുമ്മാട്ടി വേല ഉത്സവത്തോടനുബന്ധിച്ച് കണ്യാർ കൊള്ളൽ ചടങ്ങ് നടന്നു.
ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന കുമ്മാട്ടി ഉത്സവത്തിന് മുന്നോടിയായുള്ള കണ്യാർ വിളംബരമായാണ് കണ്യാർ കൊള്ളൽ ചടങ്ങ് നടന്നത്. ഏഴാം കുമ്മാട്ടി കഴിഞ്ഞ പിറ്റേന്ന് ഭഗവതിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് നടയടയ്ക്കുന്ന കുടിവരവ് എന്ന ചടങ്ങ് നടക്കും. ശേഷം ഏഴാം ദിവസം നട തുറക്കും. ക്ഷേത്രത്തിൽ രണ്ടു വർഷത്തിലൊരിക്കലാണ് കതിർക്കുമാട്ടി വേല ഉത്സവം ആഘോഷിക്കുന്നത്.
കുമ്മാട്ടി ഉത്സവത്തിൻ്റെ വിളംബരമാണ് ഇപ്പോൾ കന്യാർ വിളംബരത്തിലൂടെ നടന്നത്. ഇതിന് അവകാശപ്പെട്ട സമുദായം ഇവിടെ വന്ന് ദേവീസ്തുതി പാടി ആളുകളെ ഉണർത്തി കന്യാർ കൊള്ളൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. നാളെ മുതൽ ഏഴ് ദിവസത്തെ കുമ്മാട്ടിയും അത് കഴിഞ്ഞ് എട്ടാം പക്കം മന്നത്ത് ഭഗവതിയെ എതിരേറ്റുകൊണ്ട് കുടിവരവും നടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം.
U T V news, Palakkad.